ഇവിടെ attingal ലൊക്കാലിറ്റിയിലുള്ള ഒരാളായിരിക്കാനാണ് ചാൻസ് കൂടുതൽ. പുള്ളി വരുന്ന രീതിയും ഒട്ടിക്കുന്ന രീതിയും പോകുന്ന രീതിയും എല്ലാം പെർഫെക്റ്റ് ആണ്. മുമ്പ് വേറെ എവിടെയൊക്കെ ഹോട്ടലിലേക്ക് വന്നിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. നമ്മുടെ കടയിൽ ആദ്യമാണ്. അല്ല, robinhood മോഷണം എന്നൊക്കെ പറയുന്ന പോലെ.
നമസ്കാരം. ഈ ഡിജിറ്റൽ വിപ്ലവം വന്നത് ഒരു കണക്കിന് ദോഷവുമായി, ഒരു കണക്കിന് അത് ഗുണവുമായി. ഇപ്പോൾ ദോഷമായി ബാധിച്ച ഒരു കടയ്ക്കകത്താണ് ഇപ്പോൾ മറുനാടൻ മലയാളി ടീം നിൽക്കുന്നത്. ഇത് attingal 3 മുക്കിലൊരു കടയാണ്. ഇവിടെ QR code നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളിപ്പോൾ മാക്സിമം ഉപയോഗിക്കുന്നത് ഗൂഗിൾ പേ ഒക്കെയാണ്, അല്ലെങ്കിൽ ഫോൺ പേ ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ QR code ഒട്ടിച്ചിരുന്നു. ഇവിടെ വന്നൊരു ചെറുപ്പക്കാരൻ വളരെ നൈസായി കടക്കാരനൊന്നും അറിയാതെ അയാളുടേതായ ഒരു QR code ഇവിടെ ഒട്ടിച്ചു. അതിന്റെ ഫലമായി ആര് സ്കാൻ ചെയ്താലും കാശ് പോകുന്നത് ആ പയ്യന്റെ അക്കൗണ്ടിലേക്കാണ്. കാശ് അക്കൗണ്ടിലേക്ക് വരാതിരുന്നതോടുകൂടി ഉടമ നടത്തിയ അന്വേഷണത്തിലാണ് ഇങ്ങനൊരു സംഭവം നടന്നത് മനസ്സിലായത്. ആ CCTV ദൃശ്യങ്ങൾ ഇതാണ്. ചേട്ടാ, ആക്ച്വലി എന്താ സംഭവിച്ചത്?
ആക്ച്വലി സംഭവിച്ചത് ഒരു പയ്യൻ നൈസായിട്ട് വരുന്നു. ഇവിടെ QRS കൂടെ രാത്രിയായിരുന്നു, ഒരു 10:30 മണിയാവും രാത്രി, ഇലക്ഷന്റെ തലേന്നു.
രാത്രി.
അവൻ വരുന്നു, നൈസായിട്ട് അതിൽ ഒട്ടിക്കുന്നു, നമ്മളിത് അറിയുന്നില്ല. പിറ്റേ ദിവസം കട തുറന്നില്ല, അതിന്റെ പിറ്റേന്ന് കട തുറന്നു. രാവിലെ വരുമ്പം ഇതാണ് സംഭവിച്ചത്. നോക്കിയപ്പോൾ QR കോഡിൽ ഇത് ഒട്ടിച്ചിരിക്കുന്നു. അങ്ങനെ നമ്മൾ സാധാരണ ഒരു നോർമലായിട്ട് എന്താണ് ചെയ്യുന്നത്, അതാണ് പോലീസിന് പരാതി കൊടുത്തു. അവര്
അല്ല, ഇത് കണ്ടുപിടിച്ചാൽ എന്തൊരു കഥയുണ്ടല്ലോ, ആരോ വന്ന് കാശ് അയച്ചില്ലേ?
ആ അതെ അതെ, രാവിലെ ഒരു പാർട്ടി വന്നു. രാവിലെ നമുക്ക് നല്ല തിരക്കുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ ഇങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് അവിടെ വോയിസ് റെക്കോർഡർ പറയുന്നതാണ്. അപ്പൊ ഇത് വരുന്നില്ല, പുള്ളി പറയുന്നത് അയച്ചു എന്ന് പറയുന്നത്. അപ്പൊ നമുക്കത് വോയിസ് റെക്കോർഡറിൽ വന്നിട്ടില്ല. അങ്ങനെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴാണ് നമുക്കിത് മനസ്സിലായത്.
വേറൊരു QR code വെച്ച് നോക്കിയല്ലേ?
ആ യെസ്,
അപ്പൊ നോക്കിയപ്പോഴത്തേക്ക് അതിന് വരുന്നുണ്ട്, ഇതിന് മാത്രം വരുന്നില്ല.
ഇതിൽ വരുന്നില്ല,
ഇതിൽ ആരയച്ചാലും കാശ് നൈസായിട്ട് ആ പയ്യന്റെ അക്കൗണ്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അവര് പോകുന്നു.
അപ്പൊ തന്നെ റിമൂവ് ചെയ്തല്ലേ ഇത്?
ആ റിമൂവ് ചെയ്ത് കേസ് കൊടുത്തു.
എന്നിട്ട് കേസ് കൊടുത്തു. ഇയാളെ പറ്റി വല്ല പരിചയം എന്തെങ്കിലും ഉണ്ടോ?
പുള്ളി ഈ attingal ലൊക്കാറ്റിലുള്ളവനാണ് ചാൻസ് കൂടുതൽ.
ആ ആ ആ
കടയെ അറിയുന്നുള്ള ഒരാളായിരിക്കും, അല്ലാത്ത ആള് അങ്ങനെ വരത്തില്ല. നൈസായിട്ടാണോ ഒന്ന് ഒട്ടിച്ചിട്ട് പോകുന്നത് നോർമലായിട്ടുള്ള രീതിയിൽ.
ആ
അപ്പം ഇവിടെ attingal ലൊക്കാലിറ്റിയിലുള്ള ഒരാളായിരിക്കാനാണ് ചാൻസ് കൂടുതൽ.
വല്ല മുൻപരിചയം ഉണ്ടോ ഇയാള്?
മുൻപരിചയം നമ്മൾ ഒരു ദിവസം തന്നെ 10-500 പേരെ കാണുന്ന ആൾക്കാരാണ് കടയിൽ.
ആ
അപ്പൊ റെഗുലറായിട്ട് വരുന്ന ആരാന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല, ആരെങ്കിലും ആയിരിക്കും.
ആ അല്ല, ഞാൻ ചോദിക്കട്ടെ, അയാൾ ആദ്യമായിട്ട് ചെയ്തൊരു കുറ്റകൃത്യം ആയിരിക്കില്ല?
അല്ലല്ലല്ല, പുള്ളി നല്ല പരിചയസമ്പന്നനുള്ള ഒരു മനുഷ്യനാണ്. അതാണ് അങ്ങനെ വന്നിട്ടുള്ളത്. കാരണം വെച്ചാൽ പുള്ളി വരുന്ന രീതിയും ഒട്ടിക്കുന്ന രീതിയും പോകുന്ന രീതിയും എല്ലാം പെർഫെക്റ്റ് ആണ്. അപ്പൊ അങ്ങനെ ഇല്ല ഇല്ല ഇല്ല, ഒരു സംശയം ഇല്ല ഇല്ല.
ഒരു സംശയം വന്നിട്ടില്ല. നിങ്ങൾക്ക് ആർക്കും
നമ്മൾ സാധാരണ ഒരു കസ്റ്റമേഴ്സ് വരുമ്പോൾ നമ്മൾ നോർമലായിട്ടുള്ള രീതിയിൽ ശ്രദ്ധിക്കുള്ളൂ. അത് കണക്കായിരുന്നു ആ പുള്ളി.
വന്ന് ആരെ കണ്ണിപ്പെടാതെ നൈസായിട്ട് അതങ്ങ് ഒട്ടിച്ചിട്ട് ഇതിന്റെ മണ്ടേ കൂടെ തന്നെ ഒട്ടിച്ചല്ലേ?
ആ പോവുകയോ? ആ അതെ. എന്നിട്ട് കൗണ്ടറിൽ നിന്ന് സാധനം മേടിച്ചിട്ടാണ് പുള്ളി പോയത്.
സാധനം വാങ്ങിച്ചിട്ട് പോയി.
ആ CCTVയിലെല്ലാം വ്യക്തമാണ്.
അല്ല, ഈ സാധനം വാങ്ങിച്ചിട്ട് പുള്ളി പേ ചെയ്ത് QR code വെച്ചിട്ടാണോ പേ ചെയ്തത്? അറിയാമോ?
അല്ല അല്ല, പുള്ളി ക്യാഷ് ഡെലിവറി ചെയ്തത്.
ക്യാഷ് ഡെലിവറിയാണ് ചെയ്തത്.
ആ
എന്തായാലും ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഇങ്ങനെ ഒരു കുറ്റകൃത്യം ഇതിനു മുമ്പ് നടന്നിട്ടുള്ളത് അറിയാമോ?
അല്ല, ഈ ഭാഗത്ത് attingal ലൊക്കാലിറ്റിയിൽ വന്നിട്ടില്ല. മുമ്പ് വേറെ എവിടെയൊക്കെ ഹോട്ടലിലേക്ക് വന്നിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. നമ്മുടെ കടയിൽ ആദ്യമാണ്. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തും ബാധിച്ചതാണ്.
ഇത് അവന് എത്ര പ്രായം വരെ ഈ പയ്യന്?
മാക്സിമം കൂടിപ്പോ 25 വയസ്സിനകത്ത് അത്രേ വരുള്ളൂ.
അത്രേ വരുള്ളൂ.
ആ അത്രേ ഉള്ളൂ.
ബ്രില്യൻ മോഷണം നടത്തിയിരിക്കുന്നത് അല്ലേ?
ഓ അല്ല, robinhood മോഷണം എന്നൊക്കെ പറയുന്ന പോലെ.
തലച്ചോറ് അയാൾ തലച്ചോറ് നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ
അല്ല, അവനെ അറിയില്ലേ? കാരണം ഇങ്ങനെ സ്കാൻ ചെയ്യുമ്പോ ശബ്ദം, നമ്മുടെ റെക്കോർഡ് ശബ്ദം വരുന്നുള്ള അവന് അറിയില്ലായിരുന്നു. അത്
തീർച്ചയായിട്ടും. ഇപ്പൊ ഏതൊരു വ്യക്തിയായാലും ശരി തന്നെ QR code check ചെയ്യുമ്പോൾ അയാൾ അക്കൗണ്ട് ഫ്രീസായി അറിയാൻ പറ്റുന്നുണ്ട്. അപ്പൊ എന്തായാലും പുള്ളി പിടിക്കപ്പെടുന്ന പുള്ളിക്ക് നല്ലപോലെ അറിയാം. എന്നാലും പുള്ളി ആ തട്ടിപ്പ് നടത്തി.
ഉള്ളതിങ്ങ് വരട്ടെ എന്ന്, ഉള്ളത് കിട്ടുന്ന വരട്ടെ എന്ന്.
ആ അതെ അതെ.
എന്തായാലും വളരെ വിചിത്രമായൊരു മോഷണമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഈ കടയുടെ QR കോഡിന് തൊട്ട് മുകളിലായി ഇദ്ദേഹത്തിന്റെ ഈ വന്ന മോഷ്ടാവിന്റെ QR code ഒട്ടിക്കുകയും തൽഫലമായി ഇവിടെ വന്ന് ആര് QR code scan ചെയ്താലും ഈ കാശ് പോകുന്നത് അയാളുടെ അക്കൗണ്ടിലേക്കുമാണ്. ഈ ജയാ സ്റ്റോറിലെ ആൾക്കാരൊക്കെ ഇപ്പോൾ സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുകയാണ്. സമാനമായ തട്ടിപ്പ് ഈ പരിസരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ ജില്ല വിട്ടിട്ടൊക്കെ ഉണ്ടായത് കേട്ടിട്ടുണ്ട്. ഏതായാലും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.